മോദിയുടെ ക്രിസ്മസ് സന്ദേശം പങ്കുവച്ച് മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ. പാലയൂർ സെന്റ് തോമസ് മേജർ ആർക്കി എപ്പിസ്കോപ്പൽ തീർത്ഥ കേന്ദ്രത്തിൽ നടന്ന ക്രിസ്മസ് തിരുകർമ്മങ്ങൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിക്കുകയായിരുന്നു അദ്ദേഹം. ക്രിസ്മസ് ഒരിക്കലും അവസാനിക്കുന്ന തിരുനാളല്ല, ഒരിക്കലും അവസാനിക്കാത്ത സാധ്യതകളുടെ തിരുനാൾ എന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സന്ദേശമാണ് ആർച്ച് ബിഷപ്പ് പങ്കുവച്ചത്. ക്രിസ്മസ് ആഘോഷങ്ങളുടെ ഭാഗമായി തിരുകർമ്മങ്ങൾക്ക് മുൻപായി ക്രിസ്മസ് ഈവ് നടന്നു. ബോൺനത്താലെ കരോൾ പ്രയാണം, നക്ഷത്ര മത്സരം, ഭവനങ്ങളിൽ പുൽക്കൂട് മത്സരം എന്നിവ സംഘടിപ്പിച്ചു. കെ സി വൈ എം പാലയൂരിന്റെ ആഭിമുഖ്യത്തിൽ ഒരുക്കിയ ക്രിസ്മസ് ലാൻഡ് കാണികൾക്കായി തുറന്നു നൽകി. തീർത്ഥകേന്ദ്രം ആർച്ച് പ്രീസ്റ്റ് ഡോക്ടർ ഡേവിസ് കണ്ണമ്പുഴയുടെ അധ്യക്ഷതയിലായിരുന്നു ക്രിസ്മസ് ഈവ്. അസിസ്റ്റന്റ് വികാരി ഫാദർ ഡെറിൻ അരിമ്പൂർ, കൈക്കാരൻ സേവ്യർ വാഗയിൽ, സി ഡി ലോറൻസ്, തോമസ് വാഗയിൽ എന്നിവർ സംസാരിച്ചു.
സ്വർലോകത്തിൽ സർവേശനു സ്തു- ക്രിസ്മസിന്റെ ഏറ്റവും വലിയ വെല്ലുവിളി അത് തന്നെയാണ്. ദൈവം മനുഷ്യനായിട്ട് ഈ ലോകത്തിലെ അവതരിച്ചതിന്റെ ഓർമ്മ.